മുൻ മന്ത്രി ആന്റണി രാജു എം എൽ എയുടെ സമയം വളരെ മോശമാണെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. അല്ലെങ്കിൽ ഈ മുപ്പത്തിയഞ്ച് വർഷം മുൻപ് അടിവസ്ത്രം കീറിയ ആന്റണി രാജുവിനെ ഇപ്പോൾ സുപ്രീം കോടതി പൊക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും ഈ കാലദോഷം പിടിച്ച ആന്റണി രാജുവിനെ കൂടെയുള്ളവർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ സംഭവിച്ചത് കേട്ടാൽ ഇപ്പോൾ അമ്പരപ്പാണ് തോന്നുന്നത്. അതായത് ഇന്ന് രാവിലെ എട്ടരയോടുകൂടി പുരാവസ്തു വകുപ്പിന്റെ നിയമസഭാ കമ്മിറ്റിക്കൊപ്പം ഡൽഹിയിൽ എത്തിയതായിരുന്നു മുൻമന്ത്രി ആന്റണി രാജു. താമസം ഡൽഹി കേരള ഹൗസിലെ ഇരുന്നൂറ്റി ആറാം നമ്പർ മുറിയായിരുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മറ്റു മൂന്ന് എം എൽ എമാരും കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ രാവിലെ മുതൽ ആന്റണി രാജു അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും ഫോൺ എടുക്കുന്നില്ല. ഒരുമിച്ച് ചായ കുടിക്കാമെന്നും പറഞ്ഞ് അഹമ്മദ് ദേവർകോവിലിനോട് രാത്രി പിരിഞ്ഞതാണ് ആന്റണി രാജു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇരുന്നൂറ്റി ആറാം മുറിയിൽ പോയി കിടന്നു. വാതിൽ മുട്ടി വിളിച്ചിട്ടും പിറ്റേ ദിവസം മറുപടിയില്ല. സഹയാത്രികരായ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും എം എൽ എമാരായ എം വിൻസെന്റ്, ഉബൈദുള്ള എന്നിവരും റൂമിന് മുന്നിലേക്ക് ഓടിയെത്തി. എന്ത് സംഭവിച്ചു എന്നറിയാതെ ആശങ്കയിലായി എല്ലാവരും. റൂമിനകത്തെ ലാൻഡ് ലൈനിലേക്ക് വിളിച്ചിട്ടും ഫോൺ എടുക്കാതായതോടെ വലിയ ജനക്കൂട്ടം തന്നെ അവിടെ എത്തി. വലിയ എന്തോ ആപത്ത് ആന്റണി രാജുവിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ് കേരള ഹൗസ് ജീവനക്കാർ. വാതിൽ പൊളിക്കാൻ തയ്യാറായി അവർ മുന്നോട്ട് വരികയും ചെയ്തു. പതിനഞ്ച് വർഷം മുൻപ് സമാനമായ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടെന്നും അന്ന് സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർ സമയമേറെ കഴിഞ്ഞിട്ടും റൂം തുറക്കാത്തതുകൊണ്ട് വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആണ് അകത്ത് കയറിയതെന്നും അപ്പോൾ കണ്ട കാഴ്ച ബാത്റൂമിനുള്ളിൽ വീണ് കിടക്കുന്ന ഉദ്യോഗസ്ഥന്റെ വലിയൊരു മുഖമാണ് ഓർമ്മ വരുന്നതും എന്ന് ജീവനക്കാർ പറഞ്ഞതോടുകൂടി കൂടെയുള്ളവർ തളർന്നുപോയി. ആന്റണി രാജുവിന്റെ കാര്യത്തിൽ മന്ത്രിയും എം എൽ എമാരും ഒക്കെ പരിഭ്രാന്തിയിലായി. തൊട്ടടുത്ത റൂമിലുണ്ടായിരുന്ന കെ രാധാകൃഷ്ണൻ എം പിയും പാഞ്ഞെത്തിയതോടെ എല്ലാത്തിനും തയ്യാറായി നേതാക്കൾ. സമയം എട്ടേ മുക്കാലായതോടെ വാതിലിന്റെ കുറ്റി തകർത്ത് ചവിട്ടിപ്പൊളിച്ച് എം എൽ എമാർ അകത്തു കടന്നു. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം മാത്രം കേൾക്കുന്നുണ്ടായിരുന്നു. ബാത്റൂമിന്റെ വാതിൽ വിൻസെന്റ് എം എൽ എ മുട്ടി. പെട്ടെന്ന് യെസ് എന്നൊരു ശബ്ദം അകത്തു നിന്ന് കേട്ടു. അത് ആന്റണി രാജുവിന്റെ നീട്ടിയുള്ള ഒരു മറുപടിയായിരുന്നു. കേരള ഹൗസ് ജീവനക്കാരാണെന്നാണ് അദ്ദേഹം ആദ്യം കരുതിയത്. പക്ഷേ പുറത്തെ പുകിലുകളൊന്നും അറിയാതെ വിസ്തരിച്ചുള്ള കുളിയിലായിരുന്നു Antony Raju M L A. M L എമാരെ കണ്ടതും അദ്ദേഹം അമ്പരന്നു. റൂമിൽ അതിക്രമിച്ച് കടന്നതിന് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് ആന്റണി രാജു തമാശയായി പറഞ്ഞെങ്കിലും ഉള്ളൊന്നു കാളി. അരമണിക്കൂർ നീണ്ട പരിഭ്രാന്തി അങ്ങനെ തമാശയിൽ അവസാനിച്ചു തീർന്നു. ഏതായാലും മറ്റുള്ളവർ വളരെ ഗൗരവത്തോടെ കാണുന്ന പല വിഷയവും ആന്റണി രാജു കാര്യമായി എടുക്കാറില്ല എന്ന ചുരുക്കം.